വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കടകളടച്ച് പണിമുടക്ക് നടത്തി. വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നടപടികൾ ആവശ്യപ്പെട്ട് KVVS സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. കോട്ടയം ജില്ലയിലെ വ്യാപാരികളും കടകളടച്ച് വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. രാത്രി 8 മണി വരെയുള്ള പണിമുടക്കിൽ ഭൂരിഭാഗം കടകളും അടഞ്ഞുകിടന്നു. വ്യാപാരി വ്യവസായി സമിതി, യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ തുടങ്ങിയ സംഘടനകളിലെ അംഗങ്ങളായ വ്യാപാരികളുടെ കടകൾ മാത്രമാണ് തുറന്നിരുന്നത്. കേരളത്തിലെ ചെറുകിട വ്യാപാര സമൂഹത്തെ സംരക്ഷിക്കുവാൻ സർക്കാർ ആർജവം കാട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന തലത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വ്യാപാരികൾ നടത്തിയ പണിമുടക്കിൽ പാലായിലെ വ്യാപാരികളും പങ്കാളികളായി. ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും സംസ്ഥാനത്തെ വ്യാപാര മന്ത്രാലയം വേണമെന്നും ബാങ്കുകൾ സബ്സിഡിയോടുകൂടി വായ്പ നൽകാൻ നടപടി സ്വീകരിക്കുക, GST പ്രശ്നങ്ങൾ പരിഹരിക്കുക, കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങളാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് വയ്ക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഹ്വാനത്തെ തുടർന്ന് ഗ്രാമീണ മേഖലയിലടക്കം കടകൾ അടഞ്ഞുകിടന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം പ്രമാണിച്ച് ക്ഷേത്ര നഗരിയിൽ കടകൾ അടയ്ക്കുന്നത് ഒഴിവാക്കി സംഘടന സർക്കുലർ ഇറക്കിയിരുന്നതായി സംസ്ഥാന നിർവാഹക സമിതി അംഗം NB Thomas പറഞ്ഞു.
ഇന്ന് കേരള സംസ്ഥാനത്തൊട്ടാകെ കടകളെല്ലാം അടച്ചിട്ടുകൊണ്ട് മുഴുവൻ വ്യാപാരികളും ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഏറ്റുമാനൂരിലെ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം പ്രമാണിച്ച് ഏറ്റുമാനൂരിലെ മാത്രം കടകൾ തുറന്ന് പ്രവർത്തിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ്റെ അനുമതി മേടിച്ചുകൊണ്ട് ഞങ്ങൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എങ്കിലും ഏറ്റുമാനൂരിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന ഈ മഹാസമ്മേളനം ഒരു വലിയ സംഭവമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വ്യാപാര മേഖലയെ ചൂഷണം ചെയ്യുന്ന നിയമനിർമ്മാണങ്ങൾ പിൻവലിക്കണം. വ്യാപാരികളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന വാടക നിയന്ത്രണ നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഷ്കരിക്കണം. വ്യാപാര മേഖലയ്ക്ക് പുതിയ മന്ത്രാലയം സ്ഥാപിക്കണം. ഇതൊക്കെയാണ് ഇതിനകത്തെ പ്രധാന ആവശ്യങ്ങൾ.